അനുഗ്രഹിക്കണമേ. ആദിപരാശക്തിയായ ചക്കുളത്തുകാവിലമ്മേ, അവിടുത്തെ അനുഗ്രഹത്താൽ എന്റെ കുടുംബത്തിലുള്ളവരുടെ ദുർബുദ്ധിയും ദുശീലവും ചീത്ത കൂട്ടുകെട്ടുകളും മദ്യപാനവും ചൂതുകളിയും മറ്റ് നടപടി ദോഷങ്ങളും മൂലം ഞങ്ങളുടെ കുടുംബം അധപ്പതിക്കുവാൻ ഇടയാകരുതേ. നല്ലവരായ കൂട്ടുകാരും സമാധാനവും സന്തോഷവും എപ്പോഴും എന്റെ കുടുംബത്തിൽ ഉണ്ടാകണമേ. ദുർഗേ, ഭഗവതി, ദേവി, ചക്കുളത്തമ്മേ, നീ അടങ്ങാത്ത ഒരു വസ്തുവും ലോകത്തിലില്ലല്ലോ. പരസ്പരം പിണക്കവും ശത്രുതയിലും രക്തബന്ധങ്ങൾ പോലും മറന്ന് മുൻകോപത്താൽ തമ്മിൽ തല്ലി നശിക്കുന്ന ഞങ്ങളെ അമ്മേ, അവിടുന്ന് സമാധാനം തന്നു രക്ഷിക്കണമേ. ജീവിതമെന്തെന്നറിയാതെ വലയുന്ന ഞങ്ങളെ നേരായ മാർഗത്തിലെത്തിക്കണമേ. ശക്തി സ്വരൂപിണിയും ലോകമാതാവുമായ ചക്കുളത്തമ്മേ, ശത്രുദോഷങ്ങളും ദുഷ്കർമ്മഫലങ്ങളും പൈശാചികമായ ദോഷങ്ങളൊന്നും തന്നെ ഞങ്ങളെ സ്പർശിക്കാതെ അവിടുന്ന് കാവലായിരിക്കണമേ. ഞങ്ങളും സന്തതികളും പോകുന്നിടത്തും വസിക്കുന്നിടത്തും കരുണാമയ്യായ ഭഗവതി, ദൈവമാകുന്ന അമ്മേ, ഞങ്ങളുടെ കൂടെ എന്നും ഉണ്ടായിരിക്കണമേ. ഞങ്ങളെയും കുഞ്ഞുങ്ങളെയും അമ്മേ കാത്തു രക്ഷിക്കണമേ. അഷ്ടൈശ്വര്യ സ്വരൂപിണിയായ ചക്കുളത്തുകാവിലമ്മേ, അവിടുന്ന് മാത്രമാണ് ഞങ്ങൾക്കാശ്രയം. പെറ്റമ്മയും കോറ്റമ്മയും അവിടുന്നാകുന്നു. അച്ഛനും അമ്മയും നീയല്ലോ.
ആകുന്നു.
നീയാകുന്നു.
രക്ഷയും ശിക്ഷയും അവിടുന്ന് നടത്തുന്നു.
രക്ഷയും ശിക്ഷയും അവിടുന്ന് നടത്തുന്നു.
അത്ഭുത മാഹാത്മ്യങ്ങൾ നിറഞ്ഞ
അത്ഭുത മഹാത്മ്യങ്ങൾ നിറഞ്ഞ ചക്കുളത്തമ്മേ,
ചക്കുളത്തമ്മേ, മൂഢതയാൽ അഹങ്കാരം വർദ്ധിച്ച്
മൂഢതയാൽ അഹങ്കാരം വർദ്ധിച്ച് അജ്ഞാത സമുദ്രത്തിൽ
അജ്ഞാന സമുദ്രത്തിൽ കരകാണാതലയുന്ന
കരകാണാതലയുന്ന
ആലംബഹീനനായ അടിയനെ
ആലംബഹീനരായ അടിയനെ നീ തന്നെ കൈതന്ന് കരകയറ്റണമേ.
നീ തന്നെ കൈതന്നു കരകയറ്റണമേ. വർണ്ണനാതീതമായ നിന്റെ മഹാത്മ്യം
വർണ്ണനാതീതമായ നിന്റെ മഹാത്മ്യം ദേവി അടിയനറിയുന്നില്ല.
ദേവി അടിയൻ അറിയുന്നില്ല. ജീവിത മഹാസാഗരത്തിൽ ഉഴന്ന്
ജീവിത മഹാസാഗരത്തിൽ ഉഴന്ന്
എന്റേതെന്നും നിന്റേതെന്നും പറഞ്ഞ്
എന്റേതെന്നും നിന്റേതെന്നും പറഞ്ഞ് അലയുന്ന അജ്ഞാനികൾക്ക് നിന്റെ തത്വം എങ്ങനെ ഗ്രഹിക്കാനാകും?
അലയുന്ന അജ്ഞാനികൾക്ക് നിന്റെ തത്വം എങ്ങനെ ഗ്രഹിക്കാനാകും? അന്യനെ ദ്രോഹിക്കുകയും വഞ്ചിക്കുകയും ചെയ്യുന്ന യാതൊരു ചിന്താഗതിയും
അന്യനെ ദ്രോഹിക്കുകയും വഞ്ചിക്കുകയും ചെയ്യുന്ന യാതൊരു ചിന്താഗതിയും
മനസാ വാചാ കർമ്മണ
മനസാ വാചാ കർമ്മണ അടിയന് തോന്നരുതേ.
അടിയന് തോന്നരുതേ. ലോകാംബികെ ഭഗവതി ദേവി മഹേശ്വരി അടിയങ്ങളിൽ കരുണയുണ്ടാകണമേ.
ലോകാംബികേ ഭഗവതി ദേവി മഹേശ്വരി അടിയങ്ങളിൽ കരുണയുണ്ടാകണമേ.
അവിടുന്ന് ലോകത്തിന്റെ മാതാവാണ്.
അവിടുന്ന് ഈ ലോകത്തിന്റെ മാതാവാണ്.
ഗതികെട്ട് വട്ടം ചുറ്റി തിരിയുന്ന അടിയനെ
ഗതികെട്ട് വട്ടം ചുറ്റിത്തിരിയുന്ന അടിയനെ രക്ഷിക്കണമേ.
രക്ഷിക്കണമേ. സർവവേദങ്ങളുടെയും ഉൽപ്പത്തിയായ നിന്തിരുവടി
സർവവേദങ്ങളുടെയും ഉൽപ്പത്തിയായ നിന്തിരുവടി സർവവും അറിയുന്നവളാണ്.
സർവവും അറിയുന്നവളാണ്. ദേവി ചക്കുളത്തുകാവിലമ്മേ, അടിയന്റെ ദുഃഖം അവിടുന്ന് അറിയുന്നില്ലേ?
ദേവി ചക്കുളത്തുകാവിലമ്മേ, അടിയന്റെ ദുഃഖം അവിടുന്ന് അറിയുന്നില്ലേ?
ദേവി ചക്കുളത്തുകാവിലമ്മേ,
ദേവി ചക്കുളത്തുകാവിലമ്മേ,
അടിയന്റെ ദുഃഖം അവിടുന്ന് അറിയുന്നില്ലേ?
അടിയന്റെ ദുഃഖം അവിടുന്ന് അറിയുന്നില്ലേ?
ദുർഗേ ഭഗവതി ദേവി ഭക്തിഹീനന്മാർക്ക് അപ്രാപ്തിയായ മഹാദേവി
ദുർഗേ ഭഗവതി ദേവി ഭക്തിഹീനന്മാർക്ക് അപ്രാപ്യമായ മഹാദേവി രക്ഷിക്കണമേ.
രക്ഷിക്കണമേ. എന്റേതായി ഈ ലോകത്തിൽ
എന്റേതായി ഈ ലോകത്തിൽ അമ്മേ നീ മാത്രമേയുള്ളൂ.
അമ്മേ നീ മാത്രമേയുള്ളൂ. മായാബന്ധത്താൽ എന്റേതെന്ന് തോന്നിക്കുന്ന സകലതും
മായാബന്ധത്താൽ എന്റേതെന്ന് തോന്നിക്കുന്ന സകലതും
തൃക്കാക്കൽ സമർപ്പിച്ച്
തൃക്കാക്കൽ സമർപ്പിച്ച്
അടിയൻ തൃക്കാക്കൽ വീഴുന്നു.
അടിയൻ തൃക്കാക്കൽ വീഴുന്നു.
അടിയൻ ഇനിയും ഒരു ജന്മമുണ്ടെങ്കിൽ
അടിയൻ ഇനിയും ഒരു ജന്മമുണ്ടെങ്കിൽ
അത് നിന്നിലായിരിക്കണമേ.
അത് നിന്നിലായിരിക്കണമേ.
അടിയൻ ഇനിയും ഒരു ജന്മമുണ്ടെങ്കിൽ
അടിയനിനിയും ഒരു ജന്മമുണ്ടെങ്കിൽ
അത് നിന്നിലായിരിക്കണമേ.
അത് നിന്നിലായിരിക്കണമേ.
കോടാനുകോടി രൂപങ്ങളിലും
കോടാനുകോടി രൂപങ്ങളിലും നാമങ്ങളിലും
നാമങ്ങളിലും അമ്മയെ വാഴ്ത്തി സ്തുതിക്കുന്നു.
അമ്മയെ വാഴ്ത്തി സ്തുതിക്കുന്നു.
തൂണിലും തുരുമ്പിലും കല്ലിലും പുല്ലിലും എന്നു വേണ്ട സകലത്തിലും നിന്നെ മാത്രം കാണുന്നു.
തൂണിലും നുരമ്പിലും കല്ലിലും പുല്ലിലും എന്നു വേണ്ട സകലത്തിലും നിന്നെ മാത്രം കാണുന്നു.
സത്യസ്വരൂപിണിയായ ജഗന്മയി
സത്യസ്വരൂപിണിയായ ജഗത്മയി എങ്ങനെ പ്രാർത്ഥിക്കണമെന്നും എങ്ങനെ പൂജിക്കണമെന്നും അടിയനറിഞ്ഞുകൂടാ.
എങ്ങനെ പ്രാർത്ഥിക്കണമെന്നും എങ്ങനെ പൂജിക്കണമെന്നും അടിയൻ അറിഞ്ഞുകൂടാ. അതുകൊണ്ട് അടിയന്റെ തെറ്റുകുറ്റങ്ങൾ പൊറുത്ത്
അതുകൊണ്ട് അടിയന്റെ തെറ്റുകുറ്റങ്ങൾ പുറത്ത് നീ മാപ്പ് തരണമേ.
നീ മാപ്പു തരണമേ. കാണുന്നതും കേൾക്കുന്നതും
കാണുന്നതും കേൾക്കുന്നതും ചെയ്യുന്നതും എന്ന് വേണ്ട സകലതും അമ്മേ പരാശക്തി കരുണാമയേ നീ മാത്രമാകേണമേ.
ചെയ്യുന്നതും എന്നു വേണ്ട സകലതും അമ്മേ പരാശക്തി കരുണാമയി നീ മാത്രമാകണമേ. ജീവാത്മാവും പരമാത്മാവും നീയാകുന്നു.
ജീവാത്മാവും പരമാത്മാവും നീയാകുന്നു.
ചക്കുളത്തമ്മേ, നിന്റെ അത്ഭുതങ്ങൾ നിറഞ്ഞ മഹത്വം
ചക്കുളത്തമ്മേ, നിന്റെ അത്ഭുതങ്ങൾ നിറഞ്ഞ മഹത്വം
ലോകം മുഴുവൻ വാഴ്ത്തി സ്തുതിക്കണമേ.
ലോകം മുഴുവൻ വാഴ്ത്തി സ്തുതിക്കണമേ.
ചക്കുളത്തുകാവിലമ്മേ,
ചക്കുളത്തുകാവിലമ്മേ,
നിന്റെ അത്ഭുതങ്ങൾ നിറഞ്ഞ മഹത്വം
നിന്റെ അത്ഭുതങ്ങൾ നിറഞ്ഞ മഹത്വം
ലോകം മുഴുവൻ വാഴ്ത്തി സ്തുതിക്കണമേ.
ലോകം മുഴുവൻ വാഴ്ത്തി സ്തുതിക്കണമേ.
അമ്മേ, എന്റെ കുടുംബത്തിലുള്ളവർക്ക്
അമ്മേ, എന്റെ കുടുംബത്തിലുള്ളവർക്ക്
ഭക്തിയും അറിവും തരണമേ.
ഭക്തിയും അറിവും തരണമേ.
മഹാരോഗങ്ങൾ മാറ്റിത്തരണമേ.
മഹാരോഗങ്ങൾ മാറ്റിത്തരണമേ.
എന്റെ ശരീരക്ലേശങ്ങൾ അകറ്റണമേ.
എന്റെ ശാരീരിക ക്ലേശങ്ങൾ അകറ്റണമേ.
ബാധകളായി ഞങ്ങളിൽ നിൽക്കുന്ന
ബാധകളായി ഞങ്ങളിൽ നിൽക്കുന്ന എല്ലാ ഉപദ്രവങ്ങളെയും അമ്മയുടെ തിരുനാമത്തിൽ ഭസ്മമാക്കണമേ.
എല്ലാ ഉപദ്രവങ്ങളെയും അമ്മയുടെ തിരുനാമത്തിൽ ഭസ്മമാക്കണമേ. ഞങ്ങളെ ശുദ്ധരാക്കണമേ.
ഞങ്ങളെ ശുദ്ധരാക്കണമേ.
ശരീരത്തിനും മനസ്സിനും
ശരീരത്തിനും മനസ്സിനും ബലം തരണമേ.
ബലം തരണമേ. ദൈവമാകുന്ന ചക്കുളത്തുകാവിലമ്മേ,
ദൈവമാകുന്ന ചക്കുളത്തുകാവിലമ്മേ,
സുഖം കൂടുമ്പോൾ അമ്മയെ മറക്കുവാനും
സുഖം കൂടുമ്പോൾ അമ്മയെ മറക്കുവാനും
ദുഃഖം കൂടുമ്പോൾ അമ്മയെ നിന്ദിക്കുവാനും
ദുഃഖം കൂടുമ്പോൾ അമ്മയെ നിന്ദിക്കുവാനും അടിയന് തോന്നരുതേ.
അടിയന് തോന്നരുതേ. സുഖത്തിലും ദുഃഖത്തിലും അമ്മയാകുന്ന ഭഗവതി
സുഖത്തിലും ദുഃഖത്തിലും അമ്മയാകുന്ന ഭഗവതി നിന്റെ പാദം
നിന്റെ പാദം ഞങ്ങൾക്ക് ശരണമായി വരണമേ.
ഞങ്ങൾക്ക് ശരണമായി വരണമേ.
ചക്കുളത്തമ്മേ, ഈശ്വരി, വിശ്വനായികെ, അവിടുത്തെ പരീക്ഷണം തടയുവാൻ
ചക്കുളത്തമ്മേ, ഈശ്വരേ, വിശ്വനായികേ, അവിടുത്തെ പരീക്ഷണം തടയുവാൻ ആർക്കും സാധിക്കുകയില്ല.
ആർക്കും സാധിക്കയില്ല. പരദൂഷണം പറയുവാനും മറ്റുള്ളവരെ നിന്ദിക്കുവാനും
പരദൂഷണം പറയുവാനും മറ്റുള്ളവരെ നിന്ദിക്കുവാനും
അന്യന്റെ ഉയർച്ചയിൽ അസൂയപ്പെടുവാനും
അന്യന്റെ ഉയർച്ചയിൽ അസൂയപ്പെടാനും അമ്മേ എനിക്ക് തോന്നരുതേ.
അമ്മേ എനിക്ക് തോന്നരുതേ. എന്റെ മരത്തിന്റെ ഇല പോലും
എന്റെ മരത്തിന്റെ ഇല പോലും
മറ്റുള്ളവർക്ക് ദോഷമായി ഭവിക്കരുതേ.
മറ്റുള്ളവർക്ക് ദോഷമായി ഭവിക്കരുതേ.
എന്റെ മരത്തിന്റെ ഇല പോലും
എന്റെ മരത്തിന്റെ ഇല പോലും
മറ്റുള്ളവർക്ക് ദോഷമായി ഭവിക്കരുതേ.
മറ്റുള്ളവർക്ക് ദോഷമായി ഭവിക്കരുതേ.
എന്റെ ശരീരവും ബുദ്ധിയും
എന്റെ ശരീരവും ബുദ്ധിയും
മറ്റുള്ളവർക്ക് ഉപകാരമായി തീരണമേ.
മറ്റുള്ളവർക്ക് ഉപകാരമായി തീരണമേ.
കളങ്കമില്ലാത്ത ഭക്തി
കളങ്കമില്ലാത്ത ഭക്തി എനിക്കുണ്ടാകണമേ.
എനിക്കുണ്ടാകണമേ. ഈശ്വര നിന്ദ ചെയ്യാൻ തോന്നരുതേ.
ഈശ്വരൻ നിന്നെ ചെയ്യുവാൻ തോന്നരുതേ.
ഏതു നിമിഷവും എല്ലാം വെടിഞ്ഞ് എല്ലാവരെയും പിരിഞ്ഞു പോകേണ്ടതായ ഞങ്ങൾക്ക്
ഏത് നിമിഷവും എല്ലാം വെടിഞ്ഞ് എല്ലാവരെയും പിരിഞ്ഞു പോകേണ്ടതായ ഞങ്ങൾക്ക് മതമത്സരാദികൾ ഒരിക്കലും തോന്നിക്കരുതേ.
മതമത്സരാദികൾ ഒരിക്കലും തോന്നിക്കരുതേ. ശാശ്വതമായ ഭക്തിയും സ്നേഹവും എനിക്കെപ്പോഴും തരണമേ.
ശാശ്വതമായ ഭക്തിയും സ്നേഹവും എനിക്കെപ്പോഴും തരണമേ.
മദ്യവും ചൂതുകളിയും മുൻകോപവും എന്നെ തീണ്ടുക പോലും അരുതേ.
മദ്യവും ചോദനയും മുൻകോപവും എന്നെ തീണ്ടുക പോലുമരുതേ.
ചക്കുളത്തുകാവിലമ്മേ,
ചക്കുളത്തുകാവിലമ്മേ, ഇനി എന്റെ ജീവിതം
ഇനി എന്റെ ജീവിതം അവിടുത്തെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കുന്നു.
അവിടുത്തെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കുന്നു.
ചക്കുളത്തുകാവിലമ്മേ,
ചക്കുളത്തുകാവിലമ്മേ, ഇനി എന്റെ ജീവിതം
ഇനി എന്റെ ജീവിതം അവിടുത്തെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കുന്നു.
അവിടുത്തെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കുന്നു.
എത്ര വലിയ ദുഃഖത്തിലും
എത്ര വലിയ ദുഃഖത്തിലും നിന്റെ നാമം ഞാൻ കൈവിടുകയില്ല.
നിന്റെ നാമം ഞാൻ കൈവിടുകയില്ല. സ്നേഹനിധിയായ അമ്മേ,
സ്നേഹനിധിയായ അമ്മേ,
എന്നെ ഒരു സന്തതിയായി സ്വീകരിച്ച്
എന്നെ ഒരു സന്തതിയായി സ്വീകരിച്ച് രക്ഷിച്ച് അനുഗ്രഹിക്കണമേ.
രക്ഷിച്ച് അനുഗ്രഹിക്കണമേ. സ്നേഹനിധിയായ അമ്മേ,
സ്നേഹനിധിയായ അമ്മേ,
എന്നെ ഒരു സന്തതിയായി സ്വീകരിച്ച്
എന്നെ ഒരു സന്തതിയായി സ്വീകരിച്ച് രക്ഷിച്ച് അനുഗ്രഹിക്കണമേ.
രക്ഷിച്ച് അനുഗ്രഹിക്കണമേ. സ്നേഹനിധിയായ അമ്മേ,
സ്നേഹനിധിയായ അമ്മേ,
എന്നെ ഒരു സന്തതിയായി സ്വീകരിച്ച്
എന്നെ ഒരു സന്തതിയായി സ്വീകരിച്ച് രക്ഷിച്ച് അനുഗ്രഹിക്കണമേ.
രക്ഷിച്ച് അനുഗ്രഹിക്കണമേ. അമ്മേ ശരണം.
അമ്മേ,
ചക്കുളത്തുകാവിൽ അമ്മേ ശരണം.
ചക്കുളത്തുകാവിലമ്മേ ശരണം.
അറിവില്ല പൈതങ്ങളാണ് പൊന്നു ദേവിയേ ശരണം.
അറിവില്ലാ പൈതങ്ങളാണ് പൊന്നു ദേവിയേ ശരണം.
അറിവും ബോധവും തരണേ പൊന്നു ദേവിയേ ശരണം.
അറിവും ബോധവും തരണേ പൊന്നു ദേവിയേ ശരണം.
നല്ലതായ മംഗല്യ ഭാഗ്യം തരണേ പൊന്നു ദേവിയേ ശരണം.
നല്ലതായ മംഗല്യഭാഗ്യം തരണേ പൊന്നു ദേവിയേ ശരണം.
അമ്മേ ശരണം.
അമ്മേ ശരണം.
ദേവിയേ ശരണം.
ദേവിയേ ശരണം.
ചക്കുളത്തുകാവിൽ അമ്മേ ശരണം.
ചക്കുളത്തുകാവിലമ്മേ ശരണം. നോക്കണേ.